ഈ ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും മികച്ചതിനെ എല്ലാം തങ്ങളുടെ ക്യാമ്പിൽ എത്തിക്കണമെന്ന മുംബൈ ഇന്ത്യൻസ് ഫ്രാഞ്ചൈസിയുടെ വാശി ഒരു തവണ കൂടി വിജയിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. പരിക്കൊക്കെ മാറി ഇംഗ്ലീഷ് സൂപ്പർ താരമായിട്ടുള്ള ബെൻ സ്റ്റോക്സ് വീണ്ടും ബോൾ ചെയ്യാൻ തുടങ്ങിയതിന്റെ സന്തോഷത്തിലാണ് ഇംഗ്ലീഷ് ആരാധകർ. കാരണം വെസ്റ്റ് ഇൻഡീസിനെതിരെയുള്ള ടെസ്റ്റ് മത്സരത്തിൽ സ്റ്റോക്സിന്റെ ബോളിംഗ് നല്ല രീതിയിൽ ഇംപ്രൂവ്ഡ് ആയിട്ടുള്ളതായിട്ടും ആരാധകർക്ക് മനസ്സിലായിട്ടുണ്ട്. അതേ സാഹചര്യത്തിൽ 8 ലക്ഷം പൗണ്ട് വരുന്ന വളരെ വലിയൊരു ഫീസിന് അല്ലെങ്കിൽ തുകയ്ക്ക് ബെൻ സ്റ്റോക്സ് എന്ന ഇംഗ്ലീഷ് ഓൾറൗണ്ടറെ മുംബൈ ഇന്ത്യൻസ് ഫ്രാഞ്ചൈസി തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. സൗത്ത് ആഫ്രിക്കൻ T20 ലീഗിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന മുംബൈ ഇന്ത്യൻസ് ഫ്രാഞ്ചൈസിയുടെ ടീമായിട്ടുള്ള MI Cape town ആണ് സ്റ്റോക്സിന്റെ സൈനിങ് യാഥാർത്ഥ്യമാക്കിയത്. വരാൻ പോകുന്ന സീസൺ മുതൽ 2025 അപ്പോഴൊക്കെ നമ്മുടെ ബെൻ സ്റ്റോക്സ് എന്ന ഇംഗ്ലീഷ് ഓൾറൗണ്ടർ മുംബൈ ഇന്ത്യൻസ് ഫ്രാഞ്ചൈസിയുടെ ദക്ഷിണാഫ്രിക്കൻ ഘടകമായിട്ടുള്ള MI Cape town വേണ്ടി കളിക്കും എന്ന് ടെലഗ്രാഫ് ഉൾപ്പെടെയുള്ള വിദേശ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു.